ഹലോ, നമ്മുടെ ചെറുകിട സംരംഭകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കസ്റ്റമറെ കണ്ടെത്തും എന്നുള്ളതാണ്. നിങ്ങൾ പലപ്പോഴും പല വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഇന്ന മെഷീനറി നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്ര എണ്ണം പ്രൊഡക്ഷൻ നിങ്ങൾക്ക് നടത്താം, ഇത്ര പ്രൊഡക്റ്റ് ഇത്ര എണ്ണത്തിൽ നടത്താൻ സാധിക്കും, ഒരു ദിവസം 25,000 രൂപ ലാഭം, 50,000 രൂപ ലാഭം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെക്കലല്ല, കസ്റ്റമർ എങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള സെക്ഷൻ. അത് പഠിക്കാതെ, അതായത് മാർക്കറ്റിംഗ് പഠിക്കാതെ നമ്മൾ എന്തൊക്കെ പ്രൊഡക്ഷൻ നടത്തിയിട്ടും വലിയ കാര്യമൊന്നുമില്ല. നമ്മൾ കസ്റ്റമർ നമ്മളിലേക്ക് വരണം, അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമറിലേക്ക് എത്തണം. ആ ഒരു പാത്ത്, ആ ഒരു വിസിബിലിറ്റി നമ്മൾ ക്ലിയർ ആയിട്ട് ഉണ്ടാക്കണം. നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് നമ്മളെ കണ്ടെത്തണം. എന്നാൽ മാത്രമാണ് നമ്മളുടെ അടുത്ത് എന്താണോ ഉള്ളത്, പ്രൊഡക്റ്റ് ആയിക്കോട്ടെ സർവീസ് ആയിക്കോട്ടെ, ഈ സാധനം വിറ്റ് പോകുള്ളൂ. അപ്പോൾ അവരിലേക്ക് എത്താനാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതല്ലാതെ ഇത്ര എണ്ണം വിറ്റ് കഴിഞ്ഞാൽ ഒരു ദിവസം ഇത്ര രൂപ ലാഭം എന്നുള്ള ആ ഒരു കണക്കിലേക്ക് നിങ്ങൾ നോക്കാതെ എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യും എന്നുള്ളത് നിങ്ങൾ ആദ്യമേ മുതൽ ചിന്തിച്ചു തുടങ്ങാം. മാർക്കറ്റിംഗ് എങ്ങനെ കൃത്യമായിട്ട് ചെയ്യും എന്നുള്ള കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളിലെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിൽ പലരും പറയാൻ പോണ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ വരുന്ന കസ്റ്റമേഴ്സ് വാങ്ങുന്നില്ല. അവർ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്ത് കസ്റ്റമേഴ്സ് അവരുടെ പ്രൊഡക്റ്റിലേക്ക് അല്ലെങ്കിൽ സർവീസിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്, പക്ഷേ അവർ വാങ്ങണില്ല. ഇതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റ് ഇല്ലാത്തതാണ്. കസ്റ്റമേഴ്സ് നിങ്ങളെ വിശ്വസിക്കണില്ല. ഇവിടെ ഈ വിശ്വാസം വരാൻ വേണ്ടി ഇവിടെ നമുക്ക് നല്ല രീതിയിൽ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പരസ്യം കൊടുക്കൽ മാത്രമല്ല, ഒരു എൻറ്റയർ പ്ലാനിങ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ കസ്റ്റമർക്ക് വിശ്വാസം വരാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്. കസ്റ്റമർക്ക് വിശ്വാസം വരാനായിട്ട് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാം. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിലൊന്നാമതായിട്ട് നിങ്ങൾ പലർക്കും അറിയാം, നമുക്ക് PR marketing ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ചെറിയൊരു സംരംഭം തുടങ്ങി, ഇപ്പോൾ യുവാക്കളൊക്കെ ചേർന്ന് പാർട്ട്ണർഷിപ്പിലോ അല്ലാതെ ഒറ്റയ്ക്കോ എങ്ങനെ ആയിക്കോട്ടെ ചെറിയൊരു സംരംഭം തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റോറി ഏതെങ്കിലും മാധ്യമത്തിൽ വാർത്തയായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കൊരു PR marketing തന്നെയാണ്. അതായത് നിങ്ങളുടെ സ്റ്റോറി, എന്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു സംരംഭത്തിലേക്ക് വന്നു, എന്താണ് സൊസൈറ്റിയിലെ ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം, അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റിലൂടെ സർവീസിലൂടെ അത് സോൾവ് ചെയ്യാണ്. ആ പ്രോബ്ലം നിങ്ങൾ സോൾവ് ചെയ്യാണ്. ഇത് സ്റ്റോറി രൂപത്തിൽ മാധ്യമങ്ങളിലെല്ലാം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു PR മാർക്കറ്റിംഗ് ആണ്. PR marketing പലരും ചെയ്യുന്നുണ്ട്, പല പുതിയ സംരംഭകരും ഇത് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഇപ്പം നമ്മളൊരു ചെറിയൊരു മീഡിയയിലൊരു വാർത്ത ഒരു ജേർണലിസ്റ്റിനെ അപ്രോച്ച് ചെയ്തിട്ട് നമ്മൾ അവരുടെ അടുത്ത് പറയും ഞങ്ങളുടെ സ്റ്റോറി നിങ്ങളൊന്ന് ചെയ്യണം. ചെറിയ ചെറിയ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾക്കത് ചെയ്യാവുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ മീഡിയാസും ചെയ്താൽ മതി, വലിയ മെയിൻ സ്ട്രീം മീഡിയകളൊന്നും ഇത് ചെയ്യണമെന്നില്ല. ചെറിയ മീഡിയകൾ ഇത് ചെയ്യാൻ നേരത്ത് ചെറിയ മീഡിയകളെ നിങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് എല്ലാ ടൈമിലും പലപ്പോഴും നമ്മൾ കാണുന്ന ന്യൂസും കാര്യങ്ങളും ഒന്നും എന്താ പറയുക, അത് ജേർണലിസ്റ്റുകൾ അങ്ങോട്ട് പോയി അവരെ അപ്രോച്ച് ചെയ്തിട്ടുള്ളതല്ല. സംരംഭകർ മറിച്ച് നേരെ റിവേഴ്സിൽ അപ്രോച്ച് ചെയ്തിട്ട് അവരെ അട്രാക്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുതന്നെയാണ്. നല്ല സ്റ്റോറിയാണ് ഞങ്ങളുടേന്ന് പറഞ്ഞിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. ഇത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, ട്രസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടെന്ന് വിചാരിക്കുക. നമ്മളുടെ ബ്രാൻഡിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പരസ്യം കൊടുക്കുന്നു, നിങ്ങൾ മറ്റു സ്ഥലത്തെല്ലാം മാർക്കറ്റിംഗ് ചെയ്യുന്നു, കസ്റ്റമേഴ്സ് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നു. പക്ഷേ അവിടെ വരാൻ നേരത്ത് പ്രത്യേകിച്ചൊരു ട്രസ്റ്റ് ഇല്ല. പ്രത്യേകിച്ച് ഹൈ വാല്യൂ പ്രൊഡക്റ്റുകളെല്ലാം സെല്ല് ചെയ്യുന്ന ആൾക്കാർ, ഹൈ ടിക്കറ്റ് പ്രൊഡക്റ്റുകൾ, നല്ല വില കൂടിയ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുന്നവർക്ക് ട്രസ്റ്റ് ഉണ്ടായാൽ മാത്രമാണ് കസ്റ്റമേഴ്സ് വാങ്ങിക്കുകയുള്ളൂ. അപ്പോൾ അവർ വന്ന് നോക്കാൻ നേരത്ത് നിങ്ങളുടെ പേജുകളിലെല്ലാം ചെറിയ ചെറിയ ഇതേപോലത്തെ മീഡിയ ഔട്ട്ലെറ്റുകൾ നിങ്ങളെപ്പറ്റി നിങ്ങളുടെ സ്റ്റോറി നരേറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ നിങ്ങളുടെ പേജിലേക്ക് കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് അവിടെ ട്രസ്റ്റിനുള്ള എന്തൊക്കെ നമുക്ക് ഒരുക്കി വെക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ഒരുക്കി വെക്കണം. കാരണം ഹൈ വാല്യൂ പ്രൊഡക്റ്റുകളെല്ലാം സെല്ല് ചെയ്യണ ടൈമിൽ ഹൈ വാല്യൂ ആവണമെന്നില്ല, ഒരു തുടക്കത്തിലേക്ക് ഒരാൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നേരത്ത് കസ്റ്റമേഴ്സിന് ഒരിക്കലും ഒരു പുതിയ ബ്രാൻഡിനോടൊക്കെ ട്രസ്റ്റ് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണ് ശരിക്കും നമ്മൾ ഓൾറെഡി ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് നമുക്ക് കൺവേർഷൻ നല്ല രീതിയിൽ നടക്കും. അപ്പോൾ ചെറിയ മീഡിയ ഔട്ട്ലെറ്റുകളെ നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. നിങ്ങളുടെ സ്റ്റോറി എന്താണോ, നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ സർവീസിൻ്റെ ആ ഒരു സ്ഥാപനത്തിൻ്റെ സ്റ്റോറി എന്താണോ അത് നരേറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം ബയോയിലല്ല സോറി, നിങ്ങളുടെ റീലിൻ്റെ സെക്ഷനിൽ നിങ്ങളത് പിൻ ചെയ്ത് വെക്കുക. ഞാൻ സൈഡിൽ കൊടുക്കുക എങ്ങനെ പിൻ ചെയ്യണമെന്നുള്ളത്, അത് പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ കസ്റ്റമർ വരാൻ നേരത്ത് അവർക്ക് അപ്പം തന്നെ അവിടെ നിന്ന് മനസ്സിലാവണം നിങ്ങളൊരു പക്ക ഒരു സ്കാമറല്ല. സ്കാമേഴ്സ് ഒരിക്കലും ഇത് ചെയ്യൂല. സ്കാമേഴ്സിൻ്റെ ഫേസും കാര്യങ്ങളും എല്ലാം കാണിച്ചൊരു സ്റ്റോറി ഒരിക്കലും എന്താ പറയുക, മീഡിയയിൽ അങ്ങനെ വരാറില്ല. വരാറുണ്ട്, പക്ഷേ അധിക സമയത്തും സ്കാമേഴ്സ് ഇതിന് മുതിരാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫേസും കാര്യങ്ങളും എല്ലാം എന്താ പറയുക, എക്സ്പോസ് ചെയ്യപ്പെടണമുണ്ട്. അവർ ഇത്തരം PR മാർക്കറ്റിംഗ് ഒന്നും അധികം കൊടുക്കാറില്ല. അപ്പോൾ നമ്മളുടെ ഒരു പേജിലേക്ക് കസ്റ്റമർ വരാൻ നേരത്ത് അവിടെ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവിടെ കൺവേർഷൻ നല്ല രീതിയിൽ നടക്കും. ഇനി ട്രസ്റ്റിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കംപ്ലീറ്റ് ട്രാൻസ്പാരൻസി എന്നുള്ളത്. അതായത് നമ്മളുടെ ബിസിനസ് എന്താണെന്നുള്ളത് കസ്റ്റമേഴ്സിനെ നിങ്ങൾ കാണിക്കുക, അത് ഡോക്യുമെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണിക്കുക. അതിൻ്റെ ബാക്ക് സ്റ്റോറി, എങ്ങനെയാണ് നിങ്ങൾ സ്റ്റോക്ക് എടുക്കുന്നത്, നിങ്ങൾ തന്നെ മാനുഫാക്ചറിങ് ആണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ മാനുഫാക്ചറിങ് ചെയ്യണത്, എങ്ങനെയാണ് നിങ്ങൾ ഇൻഗ്രീഡിയൻസ് സോഴ്സ് ചെയ്യണത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ്സായിട്ട് മാറാം. അത് കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിൻ്റെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ കസ്റ്റമർ വരാൻ നേരത്ത്, പരസ്യത്തിലൂടെ എല്ലാം കസ്റ്റമേഴ്സ് വരാൻ നേരത്ത് അവിടെ ട്രസ്റ്റ് ഉണ്ടാവും. കാരണം ഒരു കംപ്ലീറ്റ് ഒരു സ്കാമർ ഒരിക്കലും ഇതേപോലെ ട്രാൻസ്പാരൻ്റ് ആയിട്ടൊരു ബിസിനസ് റൺ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ വീണ്ടും നിങ്ങളോടുള്ള ട്രസ്റ്റ് അവിടെ കൂടെയാണ്. അപ്പോൾ കംപ്ലീറ്റ് ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പറ്റുമെങ്കിൽ പരമാവധി നിങ്ങളുടെ ഫേസ്, ആ ഫൗണ്ടർ ആരാണോ, ആ സ്ഥാപനത്തിൻ്റെ ആ ഒരു ഉടമസ്ഥൻ ആരാണോ, ചെറിയ ബിസിനസ്സുകൾ അധിക സമയം ഒന്നോ രണ്ടോ എംപ്ലോയീസൊക്കെ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ തന്നെയായിരിക്കും എംപ്ലോയി, നിങ്ങൾ തന്നെയായിരിക്കും എല്ലാം. നിങ്ങളുടെ ഫേസ് അങ്ങ് കാണിക്കുക. ഫേസ് കാണിച്ചിട്ട് നിങ്ങൾ പ്രസൻറ്റ് ചെയ്തിട്ട് എന്ത് പ്രൊഡക്റ്റാണോ സെല്ല് ചെയ്യണത് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക. ഇതെല്ലാം നമുക്ക് ട്രസ്റ്റ് കൊണ്ടുവന്ന സംഗതികളാണ്. പിന്നെ അടുത്തൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റിയത് ട്രസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ടെസ്റ്റിമോണിയൽസ്. മുമ്പ് ആരെങ്കിലും നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നല്ലൊരു റിവ്യൂ നിങ്ങൾക്ക് തരാനായിട്ട് പറയുക. ഉപയോഗിക്കാൻ കൊടുക്കുക, ഫേക്ക് റിവ്യൂ ചെയ്യാതിരിക്കുക. കസ്റ്റമേഴ്സിന് അത് ഉപയോഗിക്കാൻ കൊടുത്തിട്ട് അതിൻ്റെ എന്താണ് അവർക്ക് അതിലൂടെ ഉണ്ടായ ബെനിഫിറ്റുകൾ, അത് ഓഡിയോയിലൂടെയോ വീഡിയോയിലൂടെയോ നിങ്ങളൊരു റിവ്യൂ ആയിട്ട് വാങ്ങിച്ചിട്ട് ആ റിവ്യൂ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പേജുകളിൽ അപ്ലോഡ് ചെയ്യുക. ഇതെല്ലാം നമുക്ക് ട്രസ്റ്റ് കൊണ്ടുവരുന്ന സംഗതിയാണ്. അധിക സമയത്തും നമ്മൾ വെറുതെ അങ്ങ് പരസ്യം കൊടുക്കാൻ നേരത്ത് കസ്റ്റമർ ഒരു പക്ഷേ നമ്മളെ കണ്ടെത്തും. പക്ഷേ നമ്മളുടെ ആ ഒരു ഓൺലൈനിൽ ചെയ്യാൻ നേരത്ത്, സോഷ്യൽ മീഡിയയിലേക്ക് വരാൻ നേരത്ത് അവിടെ ട്രസ്റ്റിന് വേണ്ട ഒരു കാര്യങ്ങളുമില്ല. നിങ്ങളുടെ ഫേസ് ഇല്ല, ഒരു ഫേസ്ലെസ് ആയിട്ടുള്ളൊരു പേജ്, ഒരു സ്കാമി ആയിട്ടുള്ളൊരു പേജ് പോലെ അവർക്ക് തോന്നും. കാരണം അവർക്ക് പലപ്പോഴും അവരുടെ കാശ് നഷ്ടമായിട്ടുണ്ടാവും. ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് അവർക്ക് സാധനം വരാതിരിക്കുകയോ ഇനി വന്ന സാധനം മാറിപ്പോവുകയോ അങ്ങനെ പല പല പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ കസ്റ്റമേഴ്സിന് അധിക സമയം ഓൺലൈൻ എന്ന് പറയാൻ നേരത്തെ ഒരു സംശയമുണ്ട്. ഈ സംശയം മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ PR മാർക്കറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരു 50,000 പേര് ഒരു മീഡിയയിൽ നിങ്ങളുടെ വാർത്ത വന്നു, ഒരു 50,000 പേര് ആ ഒരു വാർത്ത കണ്ടു. പക്ഷേ 50,000-ൽ നമുക്ക് ഒരു ഓർഡർ പോലും കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല. കാരണം നമ്മളത് ചെയ്തത് അതിലൂടെ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നമ്മൾ മറ്റു സോഴ്സുകളിൽ നിന്ന് ട്രാഫിക് ചെയ്ത് കൊണ്ടുതന്നെ കസ്റ്റമേഴ്സിനെ ഈ പേജിൽ വരാൻ നേരത്ത് ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തേക്കണത്. അതല്ലാതെ അതിലൂടെ ആ ഒരു വാർത്തയിലൂടെ വാർത്ത ഇറ്റ്സെൽഫ് നമുക്ക് ഓർഡറുകൾ കൊണ്ടുവരില്ല. പക്ഷേ ഇവിടെ ട്രസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഈ PR മാർക്കറ്റിംഗ് നമ്മളെ സഹായിക്കും. അപ്പം നിങ്ങളിതൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്താ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഓൺലൈനിൽ സെല്ല് ചെയ്യുന്നവരിൽ നിന്നും നിങ്ങൾക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാനായിട്ട് പറ്റും, വേറിട്ട് നിൽക്കാനായിട്ട് പറ്റും, കോമ്പറ്റീഷനിൽ നിന്ന് മാറി നിൽക്കാനായിട്ടുള്ള ഒരു അവസരമാണ് ഇതേപോലെയുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജികൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഗുണം ഇതാണ്. ഇതിനൊന്നും വലിയ ചിലവില്ല എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ നോക്കിക്കാണേണ്ട ഏറ്റവും വലിയൊരു കാര്യം. വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പരമാവധി ഇത് ഫോളോ ചെയ്യാൻ നോക്കാം. ഇതുപോലുള്ള മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you for watching.